ചാള വാങ്ങാനാണ് കേട്ടോ ഞാൻ മീൻകടയിൽ ചെന്നത്. അവിടെ ചെന്നപ്പോൾ എന്നെ ഇവള് കളിയാക്കി. ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ഇവളുടെ കടയിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവൾ പറഞ്ഞു, നീ എന്ന് എല്ലാ ദിവസവും ചാളയല്ലേ വാങ്ങിക്കൊണ്ട് പോവാറ്, ഇന്നൊരു വെറൈറ്റി വേറെ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ വിളമീൻ ഉണ്ടായിരുന്നു. വിളമീൻ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല, ഇനി കഴിക്കുകയുമില്ല. എന്നാലും കൊണ്ടുപോയി വീട്ടിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം എടുത്തുള്ളൂ, ഒരു എൺപത് രൂപയൊക്കെ ഉണ്ടായിരുന്നു. അവൾ നല്ലപോലെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്നൊന്ന് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം കറി വെക്കാൻ പോവാണ്. അപ്പോൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കൊച്ചുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അതിലേക്ക് മുളക് പൊടി കുറച്ചധികം ഇട്ടിട്ടോ, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം വെള്ളമൊഴിച്ചു ഒന്ന് തിളപ്പിച്ചു. പാകത്തിന് ഉപ്പും കുടംപുളിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അരപ്പ് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചു. അടുത്ത സ്റ്റവിൽ ചെറിയ ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. തേങ്ങ ചിരകിയതല്ല, ഞാൻ പൂളി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് അരച്ചെടുക്കുവാണേ. പിന്നെ എനിക്ക് കഴിക്കാനായിട്ട് ഒരു മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് മുളക് ചാറ് വെക്കുകയാണ് കേട്ടോ. കുറച്ച് ഉലുവയും കടുകും താളിച്ചിട്ട് അതിലേക്ക് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെളമീൻ നല്ലപോലെ ചാറൊക്കെ ഒന്ന് വറ്റി ഉപ്പും മുളക് പൊടിയും എല്ലാം ഒന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാട്ട് മൂളിക്കോട്ടെ.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണിവീണയായി വീജിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിലയായി പൂമാനമേ ഒരു രാഗമേഘം താ.
അപ്പോൾ ദേ വെളമീൻ കറി ചാറൊക്കെ വറ്റി നല്ലപോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എനിക്കറിയില്ല. അപ്പോൾ മാങ്ങക്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ.